മാടായി പഞ്ചായത്ത് ആറാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് വിജയം. എൽഡിഎഫ് സ്ഥാനാർത്ഥി മണി പവിത്രൻ 234 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച എൻ പ്രസന്ന 268 വോട്ടും ബിജെപിയിലെ കെ വി സന്ധ്യ 144 വോട്ടും നേടി. അതേസമയം, കഴിഞ്ഞ പ്രാവശ്യം രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ബിജെപി സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തുമെത്തി.
എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ആറാം വാർഡിലുള്ള വോട്ടർമാർക്ക് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. പിന്നെ എനിക്ക് വേണ്ടി പ്രവർത്തിച്ച മുകൾ തട്ടിൽ തൊട്ട് താഴെ തട്ടിൽ വരെയുള്ള എല്ലാ പാർട്ടി മെമ്പർമാർക്കും ഞാൻ ഈ വിജയം സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ വളരെയധികം അപവാദ പ്രചരണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സിപിഐഎം പാർട്ടി എന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിച്ച് വിജയിച്ചിരിക്കുകയാണ്. ഇത് തീർച്ചയായും പാർട്ടിയുടെ വിജയമാണ്. അതിലുപരി ആറാം വാർഡിലെ വോട്ടർമാരുടെ ഓരോരുത്തരുടെയും വിജയമാണ്.
എൽഡിഎഫിലെ പഞ്ചായത്ത് അംഗമായിരുന്ന ടി പുഷ്പ സർക്കാർ ജോലി ലഭിച്ചതിനെ തുടർന്ന് രാജിവെച്ച ഒഴിവിലേക്കാണ് മാടായി പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതുപോലെ കണിച്ചാർ പഞ്ചായത്ത് ആറാം വാർഡും പഞ്ചായത്ത് ഭരണവും എൽഡിഎഫ് നിലനിർത്തി. സിപിഎമ്മിലെ രതീഷ് പെരുന്നൻ 199 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. innariyan-news kerala, Kannur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.